നമസ്കാരം. ഇന്നത്തെ കാലത്ത് ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കാത്തവർ ഇല്ല എന്നതാണ് വാസ്തവം. എന്നാൽ പരമശിവനെ നിങ്ങൾ ആരാധിക്കുന്നതിലൂടെ പെട്ടെന്ന് തന്നെ ഫലപ്രാപ്തി വന്നു ചേരും. എന്നാൽ ഇരട്ടി ഫലം, ഭഗവാന്റെ കടാക്ഷം ഇരട്ടിയായി തന്നെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ തന്നെ ഉയർച്ചയും സൗഭാഗ്യങ്ങളും ഇപ്പോൾ അനുഭവിക്കുന്നതായ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുവാനും സാധിക്കുന്നതായ ചില കാര്യങ്ങളുണ്ട്. അതിനായി ചെയ്യേണ്ടതായ ചില കാര്യങ്ങളെക്കുറിച്ചും വഴിപാടുകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. ഏവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങളാണ് പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. തിങ്കളാഴ്ച നടത്തുന്ന വിശേഷാൽ ശിവപൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ദശാസന്ധി കാലങ്ങൾ പൊതുവെ അത്ര ശുഭകരമല്ല എന്ന് പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല ദോഷകരമായ കാര്യങ്ങളും സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. അതിനാൽ തന്നെ ചില കാര്യങ്ങൾ ആചാര്യന്മാർ പ്രത്യേകിച്ചും പരാമർശിക്കുന്നതാകുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പരിഹാരമായി ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നത് മൃത്യുഞ്ജയ ഹോമമാണ്. ഇതിങ്ങനെ ചെയ്യുന്നതിലൂടെ, അതായത് ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഒഴിവാകുന്നതിനോടൊപ്പം ആഭിചാരദോഷം, അപസ്മാരബാധ, ദുഷ്ടഗ്രഹബാധ മുതലായവയിൽ നിന്നും മുക്തി നേടുന്നതിന് അഘോര ഹോമം നടത്തുന്നതും ശുഭകരമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുള്ള ദോഷങ്ങൾ തന്നെയാണ് ആഭിചാര ദോഷവും അതേപോലെ തന്നെ ദുഷ്ടഗ്രഹ ബാധ തുടങ്ങിയ ദോഷങ്ങൾ. ഇത്തരത്തിലുണ്ട് എങ്കിൽ തീർച്ചയായും അഘോരഹോമം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ നടത്തുന്നത് ഏറ്റവും വിശേഷമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. രുദ്രസൂക്ത പുഷ്പാഞ്ജലിയും ഇത്തരം ദോഷശാന്തിക്ക് ഉത്തമമാണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായും അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഈ വഴിപാട് നടത്തുന്നതിലൂടെ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാവുകയും ഇപ്പോൾ അനുഭവിക്കുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം സിദ്ധിക്കുകയും ചെയ്യും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ തീർച്ചയായും ഈ വഴിപാടിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. പ്രധാനമായും പരാമർശിക്കുന്നതായ മറ്റൊരു അർച്ചനയുണ്ട്. പരമശിവന് ഏറ്റവും വിശേഷപ്പെട്ടതായ ഒരു അർച്ചന.
ഏവർക്കും എളുപ്പത്തിൽ നടത്തുവാൻ സാധിക്കുന്നു എന്നതും ഈ അർച്ചനയുടെ പ്രത്യേകതയാണ്. പരമശിവന് ഏറ്റവും പ്രിയപ്പെട്ടത് കൂവളമാകുന്നു, അഥവാ കൂവളയിലയാണ്. അതിനാൽ തന്നെ കൂവളത്തില കൊണ്ടുള്ള അർച്ചനയാണ് പരമശിവന് ഏറ്റവും വിശേഷം എന്ന് പറയാം. ഒരു ഞെട്ടിൽ തന്നെ 3 ഇലകളോട് കൂടിയ കൂവളത്തില പരമശിവന്റെ നേത്രങ്ങൾക്ക്, 3 നേത്രങ്ങൾക്ക് സമാനമായാണ് കരുതുന്നത്. അതിനാൽ തന്നെ അത്രമേൽ പ്രാധാന്യമുള്ള ഒരു ഇലയാണ് കൂവളത്തില. അതിനാൽ തന്നെ 7 ദിവസമോ 14 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസമോ തുടർച്ചയായി പരമശിവന് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തിയാൽ അതിലൂടെ ചില സവിശേഷമായ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതാകുന്നു. പലർക്കും ഭയം ജീവിതത്തിൽ കടന്നുകൂടാം. പല കാര്യങ്ങളും ആലോചിച്ച് ഭയം ജീവിതത്തിലേക്ക് കടന്നു വരാം. ഇത്തരത്തിൽ ഭയം നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും അത്തരത്തിൽ ഭയപ്പാടുകൾ ഒഴിവാക്കുവാൻ ശുഭകരമാണ് ഭഗവാന് ഈ വഴിപാട് നടത്തുന്നത്. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആപത്ത് ഒഴിഞ്ഞു പോകുന്നതിനും വളരെ ശുഭകരമാണ് ഈ വഴിപാട് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ഒഴിവാകുവാൻ ഭഗവാന് ഈ വഴിപാട് നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. കൂടാതെ നിങ്ങൾക്ക് തന്നെ ചെയ്യുവാൻ സാധിക്കുന്നതായ ചില സവിശേഷമായ കാര്യങ്ങളുണ്ട്. ഇത് നിങ്ങൾ വീടുകളിൽ ചെയ്യുന്നതിലൂടെ തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം ആ വീടുകളിൽ നിലനിൽക്കുകയും സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്നതായ ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾക്കും പരിഹാരമായി തീരും എന്ന കാര്യം ഓർക്കുക. ആദ്യമായി നാം ചെയ്യേണ്ടത് പ്രദോഷവ്രതം അനുഷ്ഠിക്കുക എന്ന കാര്യമാകുന്നു. കൂടാതെ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ദാമ്പത്യപരമായുള്ള ദോഷങ്ങൾ അകന്നു പോകും എന്നതാണ് വാസ്തവം. പലരുടെയും കുടുംബജീവിതം ശരിയായ രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് എന്ന കാര്യം നാം ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങൾ ഉള്ളവരാണ് എങ്കിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ദോഷഫലങ്ങൾ അകന്ന് പോവുക തന്നെ ചെയ്യും. കൂടാതെ ഐശ്വര്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും ഇഷ്ടമംഗല്യം അഥവാ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിവാഹം നടക്കുവാൻ തിങ്കളാഴ്ച ദിവസം വ്രതമെടുത്ത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇന്നേ ദിവസം ഭഗവാന് ധാരയും പിൻവിളക്ക് കൂടി നടത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ സർവൈശ്വര്യം. അതോടൊപ്പം ഭഗവാന് കൂവളത്തില കൊണ്ട് അർച്ചന കൂടി നടത്തുക, കൂവളമാല സമർപ്പിക്കുക, സർവ ഐശ്വര്യപ്രദമാണ് എന്ന് പറയാം. പരമശിവന്റെ അനുഗ്രഹം നാൾക്ക് നാൾ നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുക തന്നെ ചെയ്യും. ഈ പ്രധാനപ്പെട്ടതായ 2 ദിവസങ്ങളിൽ ഈ വഴിപാട് നടത്തുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
നിങ്ങളുടെ ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്നതായ പല കാര്യങ്ങളെക്കുറിച്ചുമാണ് പരാമർശിക്കുന്നത്. കാരണം ജീവിതത്തിൽ ഇത്തരം കാര്യങ്ങൾ അനുഭവിക്കുന്നവരാണ് ഏവരും. നിങ്ങളുടെ ജീവിതത്തിൽ പലപ്പോഴും ബാധിക്കുന്നതായ ഒരു ദോഷമാണ് ശനിദശ. ഏഴര ശനി, കണ്ടകശനി മുതലായ ശനിയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ പലരും അനുഭവിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങൾ അതിലുണ്ട് എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പരാമർശിക്കുന്നതായ ഒരു പരിഹാരം എല്ലാ ശനിയാഴ്ചകളിലും ചെയ്യുക. പതിവായി ശനിയാഴ്ചകളിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് പരമപ്രധാനം. കൂടാതെ ചില വഴിപാടുകളും നടത്തുക. അങ്ങനെ ചെയ്യുന്നതിലൂടെ ദോഷശാന്തി വന്നു ചേരും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്ന ഒരു ലളിതമായ വഴിപാട് തന്നെയാണ് നീല ശംഖുപുഷ്പം കൊണ്ടുള്ള അർച്ചന. ഇങ്ങനെ ചെയ്യുന്നത് ഏഴര ശനി, കണ്ടകശനി, ശനിദശ മുതലായവ കൊണ്ടുള്ള ദോഷഫലങ്ങൾ അകലുന്നതിന് ഉത്തമമാകുന്നു. ഇനി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ വീടുകളിൽ തന്നെ വിളക്ക് തെളിയിച്ച് ശംഖുപുഷ്പം ഭഗവാന് സമർപ്പിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ സമയം പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഏവർക്കും ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു പരിഹാരം. പരമശിവന് ഏറ്റവും പ്രിയപ്പെട്ടതായ മറ്റൊരു വഴിപാടുണ്ട്. പരമശിവന് പ്രിയങ്കരമായ വഴിപാടാണ് ധാര വഴിപാട്. ഏറ്റവും വിശേഷപ്പെട്ട വഴിപാട് എന്ന് തന്നെ പറയാം. ശിവലിംഗത്തിന് മുകളിൽ ഒരു പ്രത്യേക പാത്രം സ്ഥാപിച്ചിട്ടുണ്ടാകും. ഇതിനെ ധാരകീടാരം എന്നാണ് പറയുന്നത്. ഇതിൽ നിന്നും ധാരദ്രവ്യം ഇടമുറിയാതെ പ്രവഹിച്ച് ശിവലിംഗത്തിൽ പതിക്കുന്നതിനെയാണ് ധാര എന്ന് പറയുന്നത്. ശുദ്ധജലം, കരിക്ക് തുടങ്ങിയവ ധാരയ്ക്ക് ഉപയോഗിക്കുന്നതാകുന്നു. ഗംഗ പരമശിവന്റെ ജടയിൽ പതിച്ച ശേഷമാണ് ഭൂമിയിലൂടെ പ്രവഹിക്കാൻ തുടങ്ങിയത് എന്നാണ് വിശ്വാസം. ഈ തത്വത്തെ ആധാരമാക്കിയാണ് ധാര വഴിപാട് നടത്തുന്നത്. ധാരാതീർത്ഥം ഗംഗാജലമാണ് എന്നാണ് സങ്കല്പം. ധാര നടത്തിവരുന്ന തീർത്ഥം സേവിക്കുന്നത് ഏറെ ഉത്തമമാകുന്നു. പരമശിവന്റെ ശിരസ് എപ്പോഴും അഗ്നി കൊണ്ട് ജ്വലിക്കുന്നതിനാൽ അത് ശീതീകരിക്കുന്നതിനാണ് ധാര ചെയ്യുന്നത് എന്നും മറ്റൊരു വിശ്വാസമുണ്ട്. കുടുംബപരമായി പരമശിവന്റെ അനുഗ്രഹം ലഭിക്കാത്തവർക്ക് ധാര കഴിക്കുന്നത് വളരെ ഉത്തമമായ ഒരു പരിഹാരമാകുന്നു. എല്ലാ മാസവും നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ധാര വഴിപാട് നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ജന്മനക്ഷത്ര ദിവസമോ പ്രദോഷ ദിവസമോ ഈ വഴിപാട് നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ തിങ്കളാഴ്ച ദിവസം നടത്താവുന്നതാകുന്നു. ഇനി പരാമർശിക്കാനായി പോകുന്നത് അതിശക്തമായ ചില മന്ത്രങ്ങളെക്കുറിച്ചാണ്. ഈ മന്ത്രങ്ങൾ ജപിച്ച് ഭഗവാനെ നിങ്ങൾ ആരാധിച്ചാൽ ഭഗവാൻ വിളിപ്പുറത്താണ് എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ആദ്യമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അഷ്ടാക്ഷര മന്ത്രമാകുന്നു. ശക്തമായ മന്ത്രം. ഭഗവാൻ ഏത് കാര്യവും നിങ്ങൾക്ക് നടത്തിത്തരും. ഭഗവാന്റെ സംരക്ഷണ വലയമായി നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭഗവാന്റെ സംരക്ഷണ വലയം വന്നു ചേരും എന്നതാണ് വാസ്തവം. 108 പഞ്ചാക്ഷരി മന്ത്രം ഉരുവിട്ട ശേഷം ഈ മന്ത്രം ജപിച്ചാൽ വലിയ മാറ്റങ്ങൾ തന്നെ വന്നു ചേരും. പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ എന്ന മന്ത്രമാകുന്നു. ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട മന്ത്രമാണ് പഞ്ചാക്ഷരി മന്ത്രം. 108 ഉരു ജപിക്കുക. 108 ഉരു നിത്യവും ജപിക്കുന്ന വ്യക്തികൾക്ക് ഏത് അപകടങ്ങളിൽ നിന്നും ഭഗവാന്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. തീർച്ചയായും ഈ മന്ത്രം ജപിച്ച് ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരും. എന്നാൽ ഒരു വ്യക്തിക്ക് വന്നു ചേരേണ്ടതായ അപകടങ്ങളെ അല്ലെങ്കിൽ രോഗദുരിതങ്ങളെ പൂർണ്ണമായും ഒഴിവാക്കുവാനും ദീർഘായുസ് ലഭിക്കുവാനും ജീവിതത്തിൽ സന്തോഷങ്ങൾ വന്നു ചേരുവാനും ജപിക്കേണ്ടതായ ഒരു മന്ത്രം തന്നെയാണ് മഹാമൃത്യുഞ്ജയ മന്ത്രം. നിത്യവും 108 തവണ ജപിക്കുക. മന്ത്രം ഇപ്രകാരമാണ്: ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമോ ബന്ധനാത് മൃത്യോർമോക്ഷിയമാമൃതാത് എന്നാകുന്നു. ഈ മന്ത്രം പലരും ജപിക്കുന്നതായ മന്ത്രമാണ്. എന്നാൽ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചതിന് ശേഷം ഈ മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാകുന്നു. ഏവരും ജപിക്കുക. നിത്യവും നിങ്ങൾ ജപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശിവക്ഷേത്രത്തിലിരുന്ന് ജപിക്കുന്നത് ഇരട്ടി ഫലം നിങ്ങൾക്ക് നൽകും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.